Hi all, this is last Friday evening. സ്കൂളിൽ നിന്ന് വന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് 7 മണിയൊക്കെ ആയി കേട്ടോ. ലൈറ്റ് ഇടേണ്ട സമയമായി. ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ ലിങ്ക് ടാഗ് ചെയ്യണമെങ്കിൽ ഞാനത് ഇതുപോലെ വ്യക്തമായിട്ട് കാണിക്കണം. അതുകൊണ്ടാണ് ചില പ്രോഡക്ട്സിന്റെ ലിങ്ക് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കത് ടാഗ് ചെയ്യാൻ പറ്റാത്തത്. ഒരു തവണ മാത്രം അല്ലെങ്കിൽ ഒരു 2-3 സെക്കൻഡിലേക്ക് മാത്രം യൂസ് ചെയ്യുന്ന സ്പാറ്റുള, വെസൽസ്, ഇതിന്റെ ഒന്നും ലിങ്ക് നമുക്കങ്ങനെ ആഡ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രമാണിച്ച് ഞാനത് ആഡ് ചെയ്താൽ തന്നെ അത് ടാഗിങ് വയലേഷനായിട്ട് റിമൂവ് ആയി പോകും. 7 മണിയായെങ്കിലും ചായ കുടിക്കുമ്പോൾ ചായയുടെ കൂടെ എന്തെങ്കിലും കടിക്കാൻ വേണ്ടേ, പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ പിന്നെ ഈ 3 ബൗൾസിന്റെയും ആ കുഞ്ഞു വേസ്റ്റ് ബിന്നിന്റെയും ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. കുരിശടി പെരുന്നാൾ പ്രമാണിച്ച് പലചരക്ക് സാധനം എടുക്കാൻ പോയപ്പോൾ എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടൊരു 3-4 സ്പൂണിന്റെ കൂട്ടത്തിലുള്ളതാണ് ഞാനിപ്പോൾ മാവ് എടുക്കാൻ യൂസ് ചെയ്ത സ്പൂൺ. പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതിന് വലിയ ഹൈപ്പൊന്നും അങ്ങനെ വീഡിയോസിൽ കൊടുക്കാറില്ല. സാധനം ഒരു പീസിന് 30 രൂപ വെച്ചാണ് എനിക്ക് കിട്ടിയത്. കാഴ്ചയ്ക്കുള്ള ഭംഗിയുണ്ട് അങ്ങ് മേടിച്ചതാണ്. കുറച്ച് മൈദമാവും ഇത്തിരി അരിപ്പൊടിയും അല്പം ഉപ്പും ആവശ്യത്തിന് മധുരവും ചേർത്തിട്ടുണ്ട്. കായ ഇപ്പോൾ ഞാൻ വെട്ടുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അത്ര പഴുത്തിട്ടില്ല. അങ്ങനെയുള്ള കായ വെച്ചുണ്ടാക്കുമ്പോൾ മധുരം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന പോലെ തന്നെ ഇത്തിരി പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഈ 3 ബൗളും എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് നല്ല മടി വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ എനിക്കൊരിത്തിരി ഉത്സാഹം വരത്തുള്ളൂ അത് ചെയ്യാനായിട്ട്. എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, എന്നാലും പാത്രം കഴുകുന്ന സ്പഞ്ച് മാറ്റി പുതിയൊരെണ്ണം അവിടെ വെക്കുമ്പോൾ തന്നെ ചിലർക്ക് ഉത്സാഹം വരാറില്ലേ? അങ്ങനെയുള്ള പാർട്ടീസിന് ഞാൻ ഇപ്പം ഈ പറഞ്ഞ കാര്യം മനസ്സിലാവും. ഇനി ഒരു ചോദ്യത്തിനും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉത്തരം തരുവാണ്, എന്താണ് ലോങ് വീഡിയോസ് ഇല്ലാത്തതെന്ന്. ഈ വീഡിയോസൊക്കെ തന്നെ ഞാൻ എടുത്തു വെച്ചതാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ അടുക്കള ഈ ഒരൊറ്റ വീഡിയോയിലും കൂടെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നാളെ കിച്ചൺ റെനോവേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു മോഡേൺ കിച്ചണൊന്നും എന്റെ സ്വപ്നങ്ങളിലില്ല. കുറച്ച് സ്റ്റോറേജ് സ്പേസ് വേണമെന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിനനുസരിച്ചുള്ള ബഡ്ജറ്റ് ചോദിച്ചപ്പോൾ അന്ന് എന്റെ കയ്യിലത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്കതുണ്ട്. അത് തന്നത് നിങ്ങളാണ്. ഒരു പ്രൈവറ്റ് സ്കൂൾ ടീച്ചർക്ക് എത്രത്തോളം വരുമാനം ഉണ്ടാവുമെന്ന് ഇവിടെയുള്ള ആരുടെടുത്തും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. പിന്നെ ഈ അടുക്കള എന്റെ മാത്രം തട്ടകമായതുകൊണ്ട് ഇത് എന്റെ ഇഷ്ടത്തിന് എന്റെ കയ്യിലെ കാശ് കൊണ്ട് തന്നെ റെനോവേറ്റ് ചെയ്യണം എന്നുള്ളത് എന്റെ ചെറിയൊരു വാശിയായിരുന്നു എന്നും കൂടെ കൂട്ടാം. ഇതങ്ങനെ ചുമ്മാ കിട്ടിയ എമൗണ്ടാണെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഞാൻ ഒരുപാട് ഉറക്കം ഉളച്ച് എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് വോയിസ് ഓവർ ഇട്ട് 3-4 മണിക്കൂർ മാത്രം ദിവസത്തിൽ ഉറങ്ങിയിട്ടൊക്കെയാണ് ഈ ചാനൽ ഇവിടെ വരെ എത്തിച്ചത്. ഇപ്പോഴാണ് എനിക്കൊരു ബ്രീതിങ് സ്പേസ് തന്നെ കിട്ടിയത്. അതായത് ഒരു ദിവസം വീഡിയോ ഇടാതിരുന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയത്. ഞാനങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണുന്ന നിങ്ങളും കൂടെ വിചാരിക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കിച്ചൺ റെനോവേഷൻ ചെയ്യുന്നത് ഞാനല്ല, നമ്മളാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര നന്ദി എനിക്ക് പറയാനുണ്ട് നിങ്ങൾ ഓരോരുത്തരടുത്തും. സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒന്നുകൂടെ ഒരുപാട് നന്ദി. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.